നോക്കട്ടെ, നിന്റെ പണിയൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് എന്ത്? ആ, ഓക്കെ ഓക്കെ, വിജയിച്ചു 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 വിജയിച്ചു. ആ, അതെ അതെ, നാളെ നാളെ വിളിക്കണമെന്നാണല്ലോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് വാഴവറ്റയാണ്. എൻ്റെ ഈ വേഷം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോ കാണാൻ മനസ്സിലാവും എന്താണ് ഈ വേഷത്തിൻ്റെ പ്രത്യേകത. ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന നമ്മുടെ സുൽത്താൻ ബത്തേരി CSI പള്ളിയുടെ CSI പള്ളിയും നമ്മുടെ ഡയസും ചേർന്നിട്ട് ഒരു ഭവന നിർമ്മാണ പദ്ധതിയുണ്ട്. അതിൽ നമ്മുടെ പള്ളിയിലെ തോമസ് വാഴവറ്റ എന്നൊരാളുടെ വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഇന്നൊരു ഞായറാഴ്ച ശ്രമദാനമാണ്. അപ്പോൾ നമ്മുടെ പള്ളിയിലെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ, അതിൻ്റെ കുറച്ച് വിശേഷമൊക്കെ ആയിട്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബാക്കിലുണ്ട് ആൾക്കാർ പോരുന്ന കണ്ടില്ലേ. ഇത് മെറ്റൽ നമ്മൾ കൊണ്ടുവന്ന് തീർത്തു. ഇത് മണൽ. ആ, ഇതാ നമ്മുടെ പള്ളിയിലുള്ള എല്ലാവരും ഉണ്ട്. പോൾസൺ, ഗ്ലാഡ്സൺ, നമ്മളെ സെക്രട്ടറി വില്ലേട്ടൻ, അതാണ് നമ്മുടെ തോമസ്. എന്താ മൂപ്പരുടെയാണ് നമ്മുടെ വീട്. മൂപ്പർക്ക് വേണ്ടിയാണ് നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. ആ, അപ്പം നമ്മുടെ പള്ളിക്കാരനാണ്, നമ്മുടെ സഭാംഗമാണ്. അപ്പോൾ തോമസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ശ്രമദാനം.
സുൽത്താൻ ബത്തേരി ഇടവകയുടെ വകയാണ് പിന്നെ 2 ലക്ഷം വരുന്ന ഒരു അടുക്കള ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ
ബാക്കി പണികൾക്കൊക്കെ ഞങ്ങൾ ശ്രമദാനമുണ്ട്.
ആ
ഡയോസിസ് ഞങ്ങളോടൊപ്പം ചേർന്ന്, ഡയോസിനോടൊപ്പം ഞങ്ങൾ ചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
ആ, അപ്പം പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
ഈ കഞ്ഞൂടിന്റെ ഭാഗം
ഗ്ലാഡ്സൺ മണലുണ്ട് വേണ്ട, എല്ലാവരും ചേർന്നിട്ടാണ്. ഇത് നമ്മുടെ അച്ഛനാണ്, സുനിൽ എടച്ചേരിയാണ്. ഇതാ അച്ഛാ, അതാ അച്ഛാ, മുഖോടി മാറ്റച്ചാ. ആ, നമ്മുടെ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ ശ്രമദാനം നടക്കുന്നത്. ആ, അച്ഛൻ മുഖംമൂടി കിട്ടുമ്പോൾ അച്ഛനെ കാണിക്കാം എന്തായാലും. ഇതാ അല്ല, പണി നിർത്താ കൂലി കിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ തങ്കച്ചാനാണ്, പോപ്പുലർ ടയേഴ്സ് തങ്കച്ചതാ. തങ്കച്ചാനൊക്കെ നമ്മുടെ മുൻപന്തിയിലുള്ള ആൾക്കാരാണ്.
ബ്ലോഗർ.
അതെ, ശ്രമദാനാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
സമാധാനമുണ്ട്, സമാധാനം, സമാധാനം.
ആ ആ, അതാ റെജി. ഇതിങ്ങനെ ഒരു വഴിയുണ്ട്. ഇതാണ് പ്രശ്നം, നമുക്ക് വാഹനങ്ങൾ ഇതിലെ പോവില്ല. അപ്പം ഇങ്ങനെ ഒരു തോട്ടത്തിൻ്റെ നടുവിൽ കൂടെയാണ് വഴിയുള്ളത്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ശ്രമദാനം നടത്താൻ തീരുമാനിച്ചത്. പള്ളിയായിട്ട് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നൊരു സേവനമാണിത്. വീട് വെച്ചെടുക്കുന്ന ബത്തേരി പള്ളിയും നമ്മുടെ ഡയസുമാണ്, മലബാർ ഡയസും ചേർന്നിട്ടാണ്.
സ്ഥലം എടുക്കുന്നതിന് കൊടുക്കണ്ടല്ലോ.
ഇതാ ആഷ്ലി. ആ, അങ്ങനെ
ഹലോ.
ആഷ്ലി കൊണ്ടോ.
സ്റ്റാൻലി പള്ളി അല്ല, ഇത് കഞ്ഞി കുടിക്കാനുള്ള ചെറിയ ഇടവേളയാണ്. നമ്മുടെ സാബോച്ചനാണ്. സാബോച്ചൻ ക്ഷീണിച്ചിട്ടുണ്ടെന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നതാണ് ഇത്. ലോഡെല്ലാം അൺലോഡ് ചെയ്ത് ഇവിടെ നിന്നാണ്. നോക്കട്ടെ, നിന്റെ പണിയൊക്കെ എങ്ങനെ നോക്കട്ടെ. ഇത് എന്ത്? ആ, ഓക്കെ ഓക്കെ, വിജയിച്ചു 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 വിജയിച്ചു. ആ, അതെ അതെ, നാളെ നാളെ വിളിക്കണമെന്നാണല്ലോ. ഇത് അവിടെയാണ് നമ്മുടെ വീട് നിർമ്മിക്കുന്ന അവിടെയാണ്. ഇത് താഴേക്ക് വഴിയില്ല, വഴി കാണിച്ചു തരാം. ഇതാണ് വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ബുദ്ധിമുട്ടാണ്, മഴക്കാലമൊക്കെ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇവിടം വരെ നമ്മൾ എത്തിക്കുന്നുള്ളൂ. ഇവിടുന്ന് ഒരു ഇനി അടുത്തത് എങ്ങനെ എത്തിക്കുന്നതെന്ന് അറിയില്ല. ഒരു താമസിക്കുന്ന വീട് ഇതാണ്.
കയ്പായിരുന്നോ?
ഇവിടെ കഷ്ടപ്പെട്ട് ഇത് ലോഡ് വലിക്കുന്നുണ്ട് അവിടെ. ഇതൊരു അതാ മൂന്ന് പേര് ചേർന്ന് ഒരു ഭയങ്കരമായ ഒരു പണിയാണ് എടുക്കുന്നത്. ഇതാ. അതെ, ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
കല്ല് അവിടെ അടുപ്പ് കൂട്ടാൻ വേണ്ടിട്ട്.
ഈ കല്ലോ?
ആ.
ഇവർ താമസിക്കുന്ന പഴയ വീടാത്. നമ്മളൊരു കഞ്ഞി കുടിക്കാനുള്ള ടൈമായിട്ട് അപ്പോൾ എല്ലാവരും ചേർന്ന് കഞ്ഞി കുടിക്കാനുള്ള ശ്രമത്തിലാണ്.
ചേട്ടായി വിളിക്കടാ.
മമ്പയർ, പിന്നെന്താ കപ്പയാണത്? ചേനയോ? ആ, മമ്പയർ, വാഴക്ക, ചമ്മന്തി. ചമ്മന്തി അച്ചാറുണ്ട്, അച്ചാറെടുത്തില്ല. സൂപ്പർ ഫുഡാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇത് തൽക്കാലമല്ലേ, വൈകുന്നേരം. നമ്മൾ അടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് അതാ, ബീഫ് റെഡി ആയിട്ടുണ്ട്. ബീഫ് റെഡി ആയതല്ല, ബീഫ് അടുപ്പിൽ വെക്കാൻ പാകത്തിലായിട്ടുണ്ട്. നമ്മൾ ചേട്ടനാണ് അതിന്റെ കുക്ക് അല്ലേ ചേട്ടാ? അതാ.
മതി. ഇതാണ് വിനോദ്.
നമ്മുടെ കുറച്ച് ആൾക്കാർ അണിയറെ പ്രവർത്തിക്കുന്നുണ്ട്, അവരും കൂടെ കാണണമല്ലോ. ഇതാ. കപ്പ റെഡിയാണ്.
ആ എന്നെയാ.
നമ്മളെ വിനയ ടീച്ചറാണ് കപ്പ റെഡിയാക്കുന്നത്.
അതാടാ ആ കയ്യിൽ ചേച്ചി കൊണ്ടേ.
കപ്പ തിളച്ചോണ്ടിരിക്കുന്നല്ലേ, റെഡി.
കിട്ടിയില്ല.
ഓ, വിനയ ടീച്ചറെ കിട്ടാണ്ടല്ലോ. ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്.
കാണിക്ക്.
അതെ
വലിയ ആളാ പീക്കിരി.
ഗ്രേസ്, നീ ഇത്ര വരെ കുടിച്ചു കഴിഞ്ഞില്ല, ഒളിച്ചിരുന്ന് കഴിക്കുക. ഇത് നമ്മുടെ കാരാപ്പുഴ ഡാമിലേക്ക് പോകുന്ന റോഡാണത്. ഇത് നമ്മുടെ ബത്തേരി വാഴവറ്റ, ബത്തേരി ടു വാഴവറ്റയ്ക്ക് വന്ന റോഡ്. കാക്കവയൽ, നേരെ ചെല്ലുന്ന കാക്കവയലിലേക്കാണ്.
കയ്യും കാലും വേണം, ബോധമാണോ?
വിശ്രമ വേളകൾ ആനന്ദകരമാക്കുക. ബത്തക്ക.
ഇതാണ് തീരണ്ട, ഇതാണ് റൂട്ട് ദൂരമുള്ളത്.
കുറച്ച് വലി കൂടുതൽ വലിക്കാം, ഒരു വലി കൂടുതൽ വലിക്കാം. കാണണ എന്നെ കാണണം കേട്ടോ. ഞാൻ പണിക്കുന്ന കൂടി ഇരുന്ന അവിടെ വലിയ ആ നോക്കണം, ഇതെടുക്കണ.
നമ്മുടെ ഇതാ ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഒരു 3-4 കൊട്ടയും കൂടെ ഉള്ളൂ മണൽ കേട്ടോ. നമ്മൾ ഒരു 1 മണിക്ക് തുടങ്ങിയതാ കേട്ടോ. 1 മണിക്ക് തുടങ്ങി ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. ഒരു ലോഡ് മെറ്റലും ഒരു ലോഡ് മണലും നമ്മളവിടെ എത്തിച്ചു.
നിങ്ങൾ പോയില്ലല്ലോ പറഞ്ഞത്.
ഞാൻ ഇവർക്കൂടെ കൊട്ട പിടിച്ചു കൊടുക്കല്ലേ, മണ്ണിന്റെ കൊട്ട പിടിച്ചു കൊടുക്കല്ലേ.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ട. ഉള്ള ബീഫ് ആവുന്നുള്ളൂ കേട്ടോ.
അത് വേരാണ് കേട്ടോ, സൂക്ഷിക്കണം. അത് അതെ, ശരിക്കും പാര മതി കേട്ടോ. ശരിക്കും
അതെ, തീർച്ചയായും.
തീർന്നേ ഉള്ളൂ.
ആ.
അവൻ അങ്ങനെയാണ്, വേർപ്പിന്റെ അസുഖം.
എന്താ?
ബീഫ് റെഡി ആയിട്ടുണ്ട്.
പൊടിയല്ല,
ചൂട് ചൂട്.
കൊള്ളാം.
അവൾ പറഞ്ഞ അഭിപ്രായം പറഞ്ഞാൽ ഓക്കെയാ.
പറഞ്ഞാ പിന്നെ നമുക്ക് പിന്നെ നമുക്ക് വേറെ പാത്രമൊക്കെ കൊണ്ടുവച്ചിട്ട്.
കപ്പ റെഡിയായി.
വീഡിയോ കഴിക്കുന്നതും
കുറച്ച് കുറച്ച് ആവശ്യക്കാരെടുക്കട്ടെ.
കുറച്ചിട്ടായി കറി ഒഴുക്കി കൊണ്ട് കൊടുക്കാം. ഒന്ന് മറ്റേ കറി ഒഴിക്കും. രണ്ടു പേർക്ക് രണ്ടു പേർക്കും ഉണ്ടാവും. ഇതിലേക്ക്
നമ്മുടെ ബീഫും കപ്പയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് കഴിക്കുക. കഴിച്ച് നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ പണി നമ്മൾ നിർത്തുന്നതായിരിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടാവട്ടെ.
ചൊരിയുമാറാകണമെന്ന് താഴ്മയോടെ യാചിക്കുന്നത് ദൈവം നീ കേൾക്കണം. സ്വർഗസ്ഥ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം പരിശുദ്ധമാകണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ രാജ്യം ശക്തിയും സകല അനുഗ്രഹങ്ങൾക്കും ഉറവിടമാകുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ ദിവ്യമായ കരം ദൈവദാസിയോടും ശുശ്രൂഷിക്കുന്ന കരങ്ങളോടും പൂർണ്ണ സൗഖ്യത്തോടും ഈ ഭവനത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കടന്നു വന്ന എല്ലാ ദൈവജനത്തോടും ഈ ഭവനത്തിന്റെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനത്തോടും അതിന്റെ അനുഗ്രഹത്തോടും ഇപ്പോഴും എന്നേക്കും ഇരിക്കുമാറാകട്ടെ.
വന്ന് നമ്മുടെ വീടിൻ്റെ പ്രവർത്തനമൊക്കെ നടത്തിയത് നമ്മൾ ഇതാണ് തോമസ് തമ്പി. തമ്പി ഇതാണ് നമ്മൾ തോമസ് വാഴവറ്റ തമ്പി. ഓക്കെ, നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നിർമ്മാണമായിട്ടാണ് നമ്മളിന്ന് വരികയും നമ്മുടെ പള്ളിയിലെല്ലാവരും വന്ന് സഹകരിക്കുകയും ചെയ്തു. അപ്പം എത്രയും പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ അല്ലേ? Okay, thank you. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ തോമസിൻ്റെ ഭവന നിർമ്മാണത്തിൻ്റെ നമ്മുടെ ഒരു വിശേഷമായിരുന്നു. അപ്പോൾ ഇന്നെല്ലാവരും സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.